നമസ്കാരം. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവാനും സംഘടിച്ച് ശക്തരാകാനും കേരളീയ ജനതയെ ഉപദേശിച്ച, അധസ്ഥിതരെ അടിച്ചമർത്തപ്പെട്ടവരെ ഉപദേശിച്ച ശ്രീനാരായണ ഗുരുദേവനും ശ്രീനാരായണീയ പ്രസ്ഥാനവും ഇന്ന് പലരും കൈയടക്കി വച്ചിരിക്കുന്നു എന്നാണ് മുൻ മന്ത്രിയായ G.സുധാകരൻ ആലപ്പുഴയിൽ ഇന്നലെ പറഞ്ഞത്. ചേർത്തല ഹയർ സെക്കൻഡറി സ്കൂളിൽ ശ്രീനാരായണ സമാധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം പിണറായി വിജയനെതിരെയും വെള്ളാപ്പള്ളി നടേശനെതിരെയുമെല്ലാം കൃത്യമായ രീതിയിൽ പ്രതികരിച്ചത്. ശബരിമലയിൽ യുവതീ പ്രവേശനത്തെ തുടർന്ന് ഹൈന്ദവ വിഭാഗത്തിൻ്റെ വോട്ടുകൾ CPM-ന് നഷ്ടമാകുകയുണ്ടായി. കേരളത്തിലെ പ്രബല വിഭാഗമായ ഈഴവ വിഭാഗത്തിൻ്റെയും NSSൻ്റെയും എല്ലാം വലിയൊരു ശതമാനം വോട്ട് ചോരുകയും ഇതര രാഷ്ട്രീയ കക്ഷികൾക്കായി ആ വോട്ടുകൾ വിഭജിച്ചു പോവുകയും ചെയ്തു. അതേ തുടർന്ന് CPM എന്ന പാർട്ടിയുടെ അടിത്തറ ഇളകുന്നതായി പിണറായി വിജയനും കൂട്ടരും മനസ്സിലാക്കി. അങ്ങനെ ആ തിരിച്ചറിവിൽ നിന്നാണ് ഏത് വിധേനയും അയ്യപ്പൻ്റെ പേരിൽ നഷ്ടമായ വോട്ടുകൾ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി പിണറായി വിജയൻ ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് എന്ന് തന്നെയാണ് G.സുധാകരൻ തുറന്നടിച്ചത്. എന്നാൽ ആഗോള അയ്യപ്പ സംഗമ വേദിയിൽ വെള്ളാപ്പള്ളി നടേശൻ്റെ സാന്നിധ്യം ഉചിതമാണോ ഇല്ലയോ എന്നുള്ളത് അവർ തന്നെ തീരുമാനിക്കട്ടെ എന്നാണ് G.സുധാകരൻ തുറന്നടിച്ചത്. എന്നാൽ വെള്ളാപ്പള്ളി നടേശൻ ആഗോള അയ്യപ്പ സംഗമ വേദിയിൽ ചെന്നിരുന്നത് കൊണ്ട് മാത്രം പിണറായി വിജയന് ഈഴവ സമൂഹത്തിൻ്റെ വോട്ട് കിട്ടാൻ പോകുന്നില്ല. കാരണം ഈഴവ സമൂഹത്തിൻ്റെ അട്ടിപ്പേറവകാശം ഒരു കാരണവശാലും വെള്ളാപ്പള്ളി നടേശൻ ആരും പതിച്ചു കൊടുത്തിട്ടില്ല. ഒരുപക്ഷെ വെള്ളാപ്പള്ളി നടേശൻ്റെ വീട്ടുകാരുടെയോ അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ്റെ ബന്ധുക്കളുടെയോ വോട്ട് ചിലപ്പോൾ CPM-ന് കിട്ടിയേക്കാം. അല്ലാതെ വെള്ളാപ്പള്ളി നടേശൻ പിണറായി വിജയൻ നടത്തുന്ന ആഗോള അയ്യപ്പ സംഗമ വേദിയിൽ ചെന്നിരുന്നത് കൊണ്ട് കേരളത്തിലെ ഈഴവ വിഭാഗത്തിൻ്റെ മുഴുവൻ വോട്ടുകളും ഇടതുപക്ഷത്തിൻ്റെ പെട്ടിയിൽ വീഴും, അവർ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് അത് കുത്തിക്കൊടുക്കും എന്നുള്ളൊരു ധാരണ പിണറായി വിജയനോ അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശനോ അത്തരം ഒരു വ്യാമോഹമുണ്ടെങ്കിൽ അത് കാറ്റിൽ പറത്തിക്കളയുക മാത്രമേ രക്ഷയുള്ളൂ എന്ന് തന്നെയാണ് സുധാകരൻ്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. ശ്രീനാരായണീയ പ്രസ്ഥാനങ്ങളെല്ലാം എപ്പോഴും ആദർശങ്ങളുടെ കൂടെയാണ് നിന്നിട്ടുള്ളത്, ആദർശങ്ങളുടെ പിറകെയാണ് പോയിട്ടുള്ളത്. അധികാരികളുടെ പുറകെ ശ്രീനാരായണ ഗുരുദേവനും ശ്രീനാരായണ പ്രസ്ഥാനങ്ങളും ഒരിക്കലും നടന്നു നീങ്ങിയിട്ടില്ല എന്നുകൂടി G.സുധാകരൻ പറയുമ്പോൾ വെള്ളാപ്പള്ളി നടേശന് കൃത്യമായ രീതിയിൽ തന്നെ മുഖമടച്ചടി കൊടുക്കുന്ന രീതിയിലാണ് G.സുധാകരൻ സംസാരിച്ചത്. ഇന്നിപ്പോൾ പിണറായി വിജയന്റെ പൃഷ്ഠം താങ്ങി വെള്ളാപ്പള്ളി നടേശൻ നടക്കുന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട് എന്ന് തന്നെയാണ് G.സുധാകരൻ്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. G.സുധാകരൻ അത് പറയാതെ പറഞ്ഞു വയ്ക്കുകയായിരുന്നു. ശ്രീനാരായണീയ പ്രസ്ഥാനക്കാർ ഒരിക്കലും അധികാരത്തിൻ്റെ പുറകെ പോയിട്ടില്ല. അധികാരം ഒരിക്കലും മോശമല്ല, അധികാരമുള്ളവനെ ആദരിക്കേണ്ടതും തന്നെയാണ്. എന്നാൽ അധികാരമുള്ളവന് ആദർശം നഷ്ടമായി കഴിഞ്ഞാൽ അവരുടെ പുറകെ പോകുന്നത് ഒരിക്കലും അംഗീകരിക്കത്തക്കതല്ല, അത് ജുഗുപ്സാവഹമാണ് എന്ന് G.സുധാകരൻ തുറന്നടിക്കുമ്പോൾ അധികാരമുള്ളവൻ ആദർശമുണ്ടായിരിക്കണം എന്ന് നിർബന്ധമില്ല എന്ന് പറയുമ്പോൾ ഇവിടെ പിണറായി വിജയൻ അധികാരമുണ്ട്, ഒട്ടും തന്നെ ആദർശശുദ്ധിയില്ല എന്നുകൂടി തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കരണമടിച്ചു പൂവിച്ചുകൊണ്ട് G.സുധാകരൻ മറുപടി പറഞ്ഞത്. CPM-ൽ നിന്നും ഈഴവ വിഭാഗവും NSS വിഭാഗവുമെല്ലാം ഗണ്യമായി കുറഞ്ഞതിനെ തുടർന്ന് കഴിഞ്ഞ 2 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും CPM-നുണ്ടായ തകർച്ച പാർട്ടി ചർച്ച ചെയ്യുകയുണ്ടായി. കഴിഞ്ഞ ലോക്സഭാ മണ്ഡലത്തിലെ വോട്ട് ചോർച്ചയ്ക്ക് ശേഷം 5 ദിവസം തുടർച്ചയായി തന്നെയാണ് CPM ഈ വിഷയത്തിൽ സമഗ്രമായ ചർച്ചകൾ ഏർപ്പെടുത്തിയത്. ഈഴവ വിഭാഗത്തിൻ്റെ ഒരു വിഭാഗത്തിൻ്റെ വോട്ട് ചോർച്ച മൂലം അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ നിരന്തരമായ ശ്രമഫലമായി തന്നെയാണ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് വോട്ട് കുറഞ്ഞത് സംസ്ഥാന സെക്രട്ടറിയായ MV Govindan Vellappally നടേശൻ്റെ പേരെടുത്തുകൊണ്ട് തന്നെ വിമർശിക്കുകയുണ്ടായി. ഇതിന് വെള്ളാപ്പള്ളി നടേശനും മറുപടി പറഞ്ഞതോടുകൂടി CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദനും വെള്ളാപ്പള്ളി നടേശനും തമ്മിൽ നേർക്ക് നേർ യുദ്ധമുണ്ടാകുന്ന കാഴ്ചയാണ് കണ്ടത്. SNDP-യിലൂടെ BDJS-ലേക്ക് വെള്ളാപ്പള്ളി ഒരു പാലമിട്ട് BDJS-ന് വേണ്ടിയിട്ട് വെള്ളാപ്പള്ളി പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ BJPക്ക് വോട്ട് മറിക്കുന്നു ഒരാക്ഷേപം കൂടി അന്ന് MV Govindan ഉയർത്തിയിട്ടുണ്ടായിരുന്നു. വെള്ളാപ്പള്ളിയും അതിന് കൃത്യമായി തന്നെ തിരിച്ചടിച്ചിട്ടുണ്ടായിരുന്നു. MV ഗോവിന്ദനെ പോലെ കാര്യക്ഷമതയില്ലാത്ത ഒരാൾ CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറിയാകുന്നത് നടാടയാണ് എന്ന അർത്ഥത്തിൽ തന്നെയായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ MV ഗോവിന്ദനെതിരെ ആഞ്ഞടിച്ചത്. ഫലത്തിൽ ഇത് പ്രത്യക്ഷമായ ഒരു പോരിലേക്ക് നീങ്ങിയപ്പോൾ പിണറായി വിജയൻ തന്നെയാണ് തന്ത്രപൂർവം വെള്ളാപ്പള്ളി നടേശനെ കടന്നാക്രമിക്കേണ്ടതില്ല, വരുന്ന ആളുകളിൽ വെള്ളാപ്പള്ളി നടേശനെ സമർത്ഥമായി CPM-ന് ഉപയോഗിക്കേണ്ടതുണ്ട് എന്നുള്ള തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ അന്ന് MV ഗോവിന്ദനെ വിലക്കുകയായിരുന്നു പിണറായി വിജയൻ. എന്തായാലും ഇന്നിപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടക്കുന്ന വേദിയിലേക്ക് പിണറായി വിജയൻ്റെ ഒപ്പം സ്റ്റേറ്റ് കാറിൽ 1-ാം നമ്പർ കാറിലാണ് വെള്ളാപ്പള്ളി നടേശനും പിണറായി വിജയനും ആഗോള അയ്യപ്പ സംഗമത്തിന് വേണ്ടി പമ്പയിലേക്ക് വന്നിറങ്ങിയത്. ഇത് കൃത്യമായ ഒരു സന്ദേശം നൽകുന്നതിന് വേണ്ടിയാണ് കേരള രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ വെള്ളാപ്പള്ളി നടേശൻ്റെ കൈപിടിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പമ്പയിലെ ആഗോള അയ്യപ്പ സംഗമ വേദിയിലേക്ക് കയറുമ്പോൾ വരും നാളുകളിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പാകട്ടെ, 2026 നിയമസഭാ തെരഞ്ഞെടുപ്പാകട്ടെ, വെള്ളാപ്പള്ളി നടേശന്റെ കയ്യും പിടിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണത്തിലേക്ക് തിരിച്ചു വരും അല്ലെങ്കിൽ തുടർ ഭരണം നേടും എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ് വെള്ളാപ്പള്ളി നടേശന്റെ കൈ പിടിച്ചുകൊണ്ട് സ്റ്റേറ്റ് കാറിൽ 1-ാം നമ്പർ കാറിൽ പിണറായി വിജയൻ വന്നിറങ്ങിയതിലൂടെ കേരള സമൂഹത്തിന് നൽകിയത് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും സൂചിപ്പിക്കുന്നത്. അതെന്ത് തന്നെയായാലും ഈഴവ സമൂഹത്തിൻ്റെ അട്ടിപ്പേറവകാശം വെള്ളാപ്പള്ളി നടേശൻ ആരും പതിച്ചു കൊടുത്തിട്ടില്ല. അതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ പിണറായി വിജയനെ കെട്ടിപ്പിടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ തോളിൽ കൈയിട്ടുകൊണ്ടോ കേരള സ്റ്റേറ്റിൻ്റെ 1-ാം നമ്പർ കാറിൽ വന്നിറങ്ങിയത് കൊണ്ടോ ഈഴവ വിഭാഗത്തിൻ്റെ വോട്ടുകൾ ഇടതുപക്ഷത്തിന് തുല്യം ചാർത്തി കൊടുക്കും എന്നാരെങ്കിലും ദിവാസ്വപ്നം കാണുന്നുണ്ടെങ്കിൽ അത് ദിവാസ്വപ്നം മാത്രമായി അവശേഷിക്കും എന്ന് തന്നെയാണ് G.സുധാകരൻ്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്.
എന്തായാലും വെള്ളാപ്പള്ളി നടേശനെതിരെയും വെള്ളാപ്പള്ളി നടേശൻ്റെ ഭാര്യ പ്രീതി നടേശനെതിരെയുമെല്ലാം കുറച്ച് നാളുകൾക്ക് മുൻപ് വരെ SNDP പ്രസ്ഥാനത്തിനെതിരെയും SNDP പ്രസ്ഥാനം ഇങ്ങനെ ആയിരുന്നില്ല, ശ്രീനാരായണീയ പ്രസ്ഥാനം BJPക്കാരുടെ തൊഴുത്തിൽ കൊണ്ടുപോയി ശ്രീനാരായണീയ പ്രസ്ഥാനത്തിനെ കെട്ടുവാൻ വെള്ളാപ്പള്ളി നടേശൻ ശ്രമിക്കേണ്ടതില്ല എന്നൊക്കെയാണ് ഒരു കാലത്ത് MV ഗോവിന്ദനും പിണറായി വിജയനും പറഞ്ഞിരുന്നതെങ്കിൽ ഇന്നിപ്പോൾ വെള്ളാപ്പള്ളി നടേശനെ രണ്ട് കൈകളിലും താങ്ങിയെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ വാവോ വാവാച്ചി എന്ന് പറഞ്ഞ് നടക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇത് രാഷ്ട്രീയ ഇരട്ടത്താപ്പ് തന്നെയാണ്, രാഷ്ട്രീയ പാപ്പരത്തം തന്നെയാണ് എന്നാണ് G.സുധാകരൻ പറയാതെ പറഞ്ഞു വെച്ചത്. 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പും കണ്ടുകൊണ്ട് തുടർ ഭരണം നിലനിർത്തുന്നതിന് വേണ്ടി പിണറായി വിജയൻ ആഗോള അയ്യപ്പ സംഗമം നടത്തിയതിലൂടെ രാഷ്ട്രീയ കേരളത്തിന് എന്ത് സന്ദേശമാണ് നൽകിയത് എന്ന് പിണറായി വിജയൻ തന്നെ പുനഃപരിശോധിക്കുക. ഇത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ കീഴ്വഴക്കമല്ല. യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശിൽ കുംഭമേള നടത്തുന്നതും ഇന്നലെ പിണറായി വിജയൻ പമ്പയിൽ അയ്യപ്പ സംഗമം നടത്തിയതും ഒരുപോലെ തന്നെയാണ്. രണ്ടും ഫാസിസ്റ്റ് ചിന്താഗതിയുടെ ഒരു തീരുമാനമായി അല്ലെങ്കിൽ പ്രതിസ്ഫുരണമായി കാണാൻ സാധിക്കും എന്ന് G.സുധാകരൻ കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികന്റെ ഭാഷയിൽ സംസാരിച്ചപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ തന്നെ പിണറായി വിജയനെതിരെ ഇക്കാര്യത്തിൽ എതിർപ്പുണ്ടായിരിക്കുന്നു. അല്ല എന്നുണ്ടെങ്കിൽ പിണറായി വിജയന്റെ ആഗോള അയ്യപ്പ സംഗമം വരും തെരഞ്ഞെടുപ്പുകളിൽ CPM-നെയോ പിണറായി വിജയനെയോ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അമരക്കാരെയോ രക്ഷിക്കില്ല എന്ന് തന്നെയാണ് G.സുധാകരൻ പറഞ്ഞു വച്ചത്. ശ്രീനാരായണീയ പ്രസ്ഥാനത്തെ ഏതെങ്കിലും കാരണവശാൽ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ഏതെങ്കിലും ആദർശശുദ്ധിയില്ലാത്ത അധികാരികളുടെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടാൻ പാടില്ല എന്ന് വെള്ളാപ്പള്ളി നടേശനും G.സുധാകരൻ കൃത്യമായ മറുപടി കൊടുത്തുകൊണ്ട് തന്നെയാണ് തൻ്റെ പ്രസംഗം അവസാനിപ്പിച്ചത്. എന്താണ് ഇനിയും ഈ വിഷയത്തിൽ കേരളത്തിൽ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.